എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മ്യൂച്വൽഫണ്ട് നിക്ഷേപകർക്കൊരു സന്തോഷ വാർത്ത പുറത്തു വന്നിരുന്നു. 250 രൂപ മുതൽ നിക്ഷേപിച്ചു തുടങ്ങാമെന്നായിരുന്നു അത്. ശരിക്കും എന്താണിത് സംഭവം?
സംഭവം നമ്മൾ ഇത്രയും കാലം സിപ്പ് നമുക്ക് ആഴ്ചയിലും ദിവസവും അല്ലെങ്കിൽ മാസത്തിൽ നിക്ഷേപിക്കാം. അപ്പോൾ 500 രൂപയാണ് ഏറ്റവും കുറഞ്ഞ സംഖ്യയാണെന്ന് കരുതുക. ഇപ്പം സെബിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നമ്മുടെ ഏറ്റവും കുറഞ്ഞ തുക നമുക്ക് 250 രൂപയായിട്ട് മാറി. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മറ്റൊരു കമ്പനിയാണ് മ്യൂച്വൽഫണ്ട് കമ്പനിയായ SBI mutual funds ആദ്യത്തെ ഓഫർ പ്രഖ്യാപിച്ചു. ഇത്തരത്തിലുള്ള ഒരു സ്കീം പ്രഖ്യാപിച്ചു. അതിനവർ വിളിച്ചിരിക്കുന്ന പേര് JanNivesh SIP എന്നാണ്. അപ്പോൾ ഈ സ്കീം അനുസരിച്ച് 250 രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യാം, ദിവസേനയോ അല്ലെങ്കിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ നിക്ഷേപിക്കാൻ പറ്റും. അപ്പോൾ എന്താ ബെനിഫിറ്റ് ഉള്ളത്? ഒരു നിക്ഷേപം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ചെറിയ കുഞ്ഞു പൈസ കൊണ്ട് നിക്ഷേപം ആരംഭിക്കാൻ പറ്റും. പിന്നെ വേണ്ടത്ര പൈസ ഇല്ലാത്ത ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ ചെറിയ നിക്ഷേപത്തിലൂടെ തൻ്റെ സമ്പാദ്യം വളർത്താൻ പറ്റും. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഗ്രാമങ്ങളിലുള്ള അല്ലെങ്കിൽ സെമി അർബൻ, അർബൻ പ്രദേശങ്ങളിലുള്ള കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാൻ വേണ്ടി ആണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി നിലവിൽ വന്നു. അപ്പോൾ ഇനി ആർക്ക് വേണമെങ്കിലും, ഈവൻ കുട്ടികളെ തന്നെ നമുക്ക് പണ്ട് സഞ്ചയിക പോലെ നിക്ഷേപ പദ്ധതികളുണ്ടല്ലോ, അതുപോലെ കുഞ്ഞു നിക്ഷേപ പദ്ധതികൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അവരെ കൊണ്ട് നമുക്ക് 250 രൂപ നിക്ഷേപം നടത്തിച്ച്, കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പം കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരെ കൊണ്ട് നമുക്ക് നിക്ഷേപിക്കാം, ചെറിയ എമൗണ്ടല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുട്ടികളിൽ നിക്ഷേപ മാർഗം വളർത്താൻ പറ്റും. ഗ്രാമങ്ങളിലുള്ള അല്ലെങ്കിൽ സെമി അർബൻ ഏരിയയിലുള്ള ആളുകൾക്ക് ചെറിയ ചെറിയ നിക്ഷേപം കൊണ്ട് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ അല്ലെങ്കിൽ ഓഹരി വിപണിയുടെ ബെനിഫിറ്റ് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒട്ടേറെ ആകർഷകമായ ഇലമെൻറ്റുകൾ ഇതിന് പിറകിലുണ്ട്. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിനെ പോപ്പുലറാക്കാനുള്ള ഒരു ഐഡിയ ആണിത്. അപ്പോൾ 250 രൂപ വേണ്ടി ആർക്ക് വേണമെങ്കിൽ നിക്ഷേപം നടത്താം.
ഇത് കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാനാണ് ഈ പദ്ധതി നമുക്ക് മനസ്സിലായല്ലോ. പക്ഷെ എല്ലാ ഫണ്ടിലും ഇത് സാധ്യമാകുമോ?
ഇല്ല, തുടക്കത്തിൽ SBI അതിൻ്റെ അവരുടെ ഒരു ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ടിന് മാത്രമാണ് ഈ ഓഫർ തന്നിരിക്കുന്നത്. അപ്പം ഈ ഓഫർ ആ ഒരു പ്രോഡക്റ്റിലാണ് നമുക്കിപ്പോൾ നിക്ഷേപിക്കാൻ പറ്റും. ഇപ്പം നമുക്ക് നിക്ഷേപിക്കണമെങ്കിൽ ഈ ഫണ്ടിനൊരു പ്രത്യേകത എന്താണെന്ന് അറിയാം? അവർ ഈ പറയുന്ന ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് അത് ഇക്വിറ്റിക്കും ഡെറ്റിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു ഫണ്ടാണ്. അത് ബാലൻസ് ചെയ്യും, ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ചെയ്യും. അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ, മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ എന്തിന് വില കുറയും? ഓഹരിക്ക് വില കുറയില്ലേ? ആ സമയത്ത് വെയിറ്റേജ് ഓഹരിക്കായിരിക്കും. മാർക്കറ്റ് അപ്പായി നിൽക്കുന്ന സമയത്ത് ഓഹരിക്ക് വില കൂടുമല്ലോ, ആ സമയത്ത് വെയിറ്റേജ് ഡെറ്റിനായിരിക്കും. അങ്ങനെ വളരെ സേഫായൊരു കളിയാണ്, ഒരു ബാലൻസ്ഡ്. അപ്പം നമ്മുടെ നിക്ഷേപത്തിന് കുറേയും കൂടി എന്താണ്, എല്ലാ നിക്ഷേപവും മാർക്കറ്റ് റിസ്കിന് വിധേയമാണെങ്കിൽ പോലും നിക്ഷേപത്തിന് കുറച്ചുകൂടി ഷുവർട്ടി കിട്ടുകയാണ്. കാരണം മാർക്കറ്റ് അപ്പായിരിക്കുമ്പോൾ ഡെറ്റിനായിരിക്കും പ്രാധാന്യം, മാർക്കറ്റ് ഡൗൺ ആയിരിക്കുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ഓഹരികൾ കിട്ടാൻ വേണ്ടി ഇക്വിറ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഗ്രോത്ത് മറ്റേതൊരു ഫണ്ടിനേക്കാൾ ലിമിറ്റഡ് ആയിരിക്കും എങ്കിൽ പോലും സാധാരണയുള്ള ബാങ്ക് നിക്ഷേപത്തേക്കാൾ അധികം പണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു നിക്ഷേപ മാർഗ്ഗമാണ് ഈ ഒരു ഫണ്ടാണ്. ഈ ഒരു ബാലൻസ്ഡ് ഫണ്ടാണ് ഇവർ ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പത്രങ്ങളിലൊക്കെ വലിയ പരസ്യം കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഫണ്ടിനെ കുറിച്ച്.
ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഈ ഫണ്ട് വാങ്ങാൻ വേണ്ടി സാധിക്കും നമുക്ക്?
സ്വാഭാവികമായിട്ടും SBIയുടെ യോനോ പ്ലാറ്റ്ഫോമിൽ ഇത് ലഭ്യമാണ്. അതുകൂടാതെ പേടിഎം ഉണ്ട്, പിന്നെ ഗ്രോ ഉണ്ട്, സെരോദ ഉണ്ട്. ഈ 3 പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ആ ഫണ്ട് ഉണ്ടല്ലോ, ഫണ്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അത് വാങ്ങിയിട്ട് നമുക്ക് ഈ മൈക്രോ സിപ്പിലൂടെ നിക്ഷേപം തുടങ്ങാൻ പറ്റും. കൂടാതെ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചാർജുകളിൽ SBI wave ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തരം മൈക്രോ സിപ്പുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലൊക്കെ അതിൻ്റെ ചാർജിൽ SBI എന്ത് ചെയ്യുന്നു, വേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
250 രൂപ വെച്ചിട്ട് ഞാൻ ഒരു 20 വർഷം നിക്ഷേപിക്കുകയാണെങ്കിൽ എനിക്ക് എത്ര രൂപ മെച്ചം കിട്ടും?
250 രൂപ വെച്ച് 20 വർഷം നിക്ഷേപിക്കണം. ഇത് വളരെ ക്രൂഷ്യലാണ്. എന്നറിയോ, ഇവിടെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ബെനിഫിറ്റാണ് കിട്ടുന്നത്. പലപ്പോഴും പലരും എന്താ ചെയ്യുകയെന്നറിയോ, ഞാനും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു സിപ്പ് അങ്ങ് തുടങ്ങും. എന്നിട്ട് 4 ദിവസം കഴിഞ്ഞാലോ 4 മാസം കഴിഞ്ഞാലോ അല്ലെങ്കിൽ 10 മാസം കഴിഞ്ഞാലോ അതവിടെ നിർത്തും. പിന്നെ ഇതിനെക്കുറിച്ച് മറന്നുപോകും. നമുക്ക് എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കാണേണ്ടത് നമ്മുടെ നിക്ഷേപം എന്ന് പറയുന്നത് നമ്മുടെ ഒരു എക്സ്പെൻസ് പോലെ തന്നെ കാണണം. നമ്മളെങ്ങനെയാണോ റെൻ്റ് അടയ്ക്കുന്നത്, നമ്മളെങ്ങനെയാണോ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, അതുപോലെ തന്നെയുള്ളൊരു സംഗതിയായിട്ട് നിക്ഷേപത്തെ കണ്ടാൽ മാത്രമേ ഈ നിക്ഷേപം എന്ന് പറയുന്ന സാധനം വളരൂ. പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമ്പാദ്യം, നമ്മൾ നമ്മുടെ ചിലവ് കഴിഞ്ഞ് ബാക്കി നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പണം വരുമ്പം അത് നിക്ഷേപിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് പലരും. ആ രീതി മാറണം. ഇപ്പം 250 രൂപ വെച്ച് നമ്മൾ 20 വർഷം നിക്ഷേപിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു റഫ്ലി നമ്മളൊരു 60,000 രൂപയായിരിക്കും ഉണ്ടായിരിക്കുക, അല്ലേ വരിക. 250 ഒരു വർഷം നിക്ഷേപിക്കും 3000 രൂപയായിരിക്കും. 3000 ഇൻറ്റു 10 വർഷം 30,000, 20 വർഷം 60,000. ഈ 60,000 ഏകദേശം 2,49,000 രൂപയായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കുഞ്ഞ് എമൗണ്ടല്ലേ നിക്ഷേപിക്കുന്നത്. ഈ എമൗണ്ട് നിക്ഷേപിച്ച് നമ്മൾ 20 വർഷം നമ്മൾ നിക്ഷേപിച്ച് പോയി കഴിഞ്ഞാൽ അത് 60,000 രൂപയാണെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടുന്ന പണം എന്ന് പറയുന്നത് 2,49,000 പക്ഷേ ഇതൊന്നും ഗ്യാരണ്ടീഡ് അല്ല, എല്ലാം മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു 12% ഗ്രോത്ത് റേറ്റിൽ കണക്കാക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 12% കിട്ടുമോ നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് 14% ആണെങ്കിൽ ഏകദേശം 3,29,000 മാറും. അപ്പോൾ അതെല്ലാം മാർക്കറ്റ് കണ്ടീഷന് വിധേയമാണ്. ശരാശരി നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ട് പറയുമ്പോൾ ഒരു 12% നമ്മൾ ചിന്തിക്കാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 12% ആണെങ്കിൽ 60,000 രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് അത് 2 ലക്ഷം പ്ലസ് അത്രയും ഗ്രോത്ത് അതിനുണ്ട്. അപ്പോൾ സപ്പോസ് ഈ ഇത്രയും ഗ്രോത്ത് കിട്ടുന്ന വേറൊരു നിക്ഷേപ മാർഗം നമുക്ക് നിലവിൽ പ്രസൻറ്റിൽ വളരെ കുറവാണ്. താരതമ്യേന സേഫായ നിക്ഷേപം, മാർക്കറ്റ് റിസ്കിന് വിധേയമാണെന്ന് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ചെറിയ എമൗണ്ട് വെച്ചിട്ട് മാക്സിമം ബെനിഫിറ്റ് കിട്ടാവുന്ന ഒരു നല്ല നിക്ഷേപ മാർഗമാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇത് ഈ ഫണ്ടെല്ലാം മാനേജ് ചെയ്യുന്നത് ഒരു ഹൈലി പ്രൊഫഷണൽ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരന് ഹൈലി പ്രൊഫഷണലായ ആളുകൾ മാനേജ് ചെയ്യുന്നൊരു ഫണ്ടിൽ നിക്ഷേപിക്കാനുള്ള അവസരം കിട്ടുക ചെയ്യുന്നത്. അത്രയും അറിവുള്ള ആളുകളാണ് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് ചെറിയ പൈസയ്ക്ക് ഹൈലി മാനേജ്ഡ് ഫണ്ടിൽ. കാരണം മറ്റ് ഫണ്ട് മാനേജ് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ പണം കൊടുക്കണം. ഇവിടെ നമുക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് അത്തരം ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ പറ്റും. പിന്നെ ഡൈവേഴ്സിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. നമ്മളിപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നേരത്തെ പറഞ്ഞ SBIയുടെ ആ ഫണ്ട് നോക്കുകയാണെങ്കിൽ, ആ ഫണ്ടിൻ്റെ പേരെന്താണ്, അത് ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് നോക്കുകയാണെങ്കിൽ അതിലെല്ലാ സെക്ഷനിലും അവർ പൈസ ഇടുന്നുണ്ട്. ബാങ്കിങ്ങിലിടുന്നുണ്ട്, ഇൻഡസ്ട്രീസിലിടുന്നുണ്ട്, വ്യത്യസ്ത ഇൻഡസ്ട്രീസിലിടുന്നുണ്ട്, ഡെറ്റിലിടുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഡൈവേഴ്സിഫിക്കേഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുഞ്ഞ് എമൗണ്ട് നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മേഖല തകർന്നാലും മറ്റൊരു മേഖല നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഫ്ലെക്സിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 എന്ന് പറയുന്ന സിപ്പിൽ ആരംഭിച്ചു, പിന്നെ കുറച്ച് കഴിഞ്ഞു നമുക്ക് കുറച്ചും കൂടി വരുമാനം കിട്ടി 250 500 ആക്കാനും 500 1000 ആക്കാനും 1000 2000 ആക്കാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. ഫ്ലെക്സിബിലിറ്റി ഓപ്ഷൻ അവിടെയുണ്ട്. സിപ്പ് നമുക്ക് ഉയർത്താനൊക്കെ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഒരു സാധാരണക്കാരന് നിക്ഷേപിക്കാവുന്ന ഒരു നല്ല നിക്ഷേപ മാർഗമാണ് ഈ മൈക്രോ സിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് SBI ജനങ്ങൾ എല്ലാവരും കാണട്ടെ എന്ന് കരുതി തന്നെയാണ് പത്രങ്ങളിലൊക്കെ വൻതോതിൽ പരസ്യം കൊടുക്കുന്നത്. ഇത്തരം ഈ നിക്ഷേപ മാർഗങ്ങളിലൂടെ മ്യൂച്വൽഫണ്ട് കൂടുതൽ പോപ്പുലർ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മ്യൂച്വൽ ഫണ്ടിൽ 250 രൂപ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സ്മാർട്ട് ഫണ്ടിൽ ചർച്ച ചെയ്തത്. മ്യൂച്വൽഫണ്ട് എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് വിദഗ്ധരുമായി ആലോചിച്ചതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത ദിവസം കാണാം. Thank.